ഖദീജത്ത ഹായ് ഹായ്. റേവ ഹായ്ഡാ. റേവാന്റെ ഒക്കെ ബ്ലൂ പോയിക്കണല്ലോ. ഖദീജത്താനെ വിളിക്കുന്നുണ്ട്. ഖദീജത്താനെ വിളിക്കുന്നുണ്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോളി. ഫുഡ് കഴിച്ചാണ്? അല്ല, പുറത്താണ്, ചെറിയൊരു കാര്യത്തിന് വേണ്ടി നടക്കുകയാണ്. റേവ, എന്തൊക്കെയുണ്ടെടി വിശേഷം? സുഖാണോ? എന്റെ ബ്ലൂ വേണ്ട ആവശ്യമില്ല. നീലാംബരി ഹായ്ഡാ. കുമാര മോൻ വീണ്ടും വന്നിരിക്കുന്നു. എ സി എന്നെ ഹായ്ഡാ മുത്തേ. ഫുഡ് കഴിച്ചില്ലേ? ഇല്ല, എ സി എന്നെ കഴിച്ചില്ല, കഴിക്കണം. അനസ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം സുഖം നീലാംബരി, ഹാപ്പി, സന്തോഷം. അഞ്ചാമത്തിലേക്ക് നീലാംബരി, thank you. A C N hi എന്ന് പറയുന്നുണ്ട് ഖദീജത്ത. എന്തുവാ വിഷമത്തോടെ നിൽക്കുന്നത്? വിഷമമൊന്നുമില്ല, എന്ത് വിഷമം? ഓണര് പോട്ട പുല്ല് നോക്കുക, എന്ത് വിഷമം? റഹീംക ഹായ് ഹായ്, welcome. Like അടിച്ച് കയറിയ.
ഖദീജത്തെ റഹീം ഖാനെ വിളിക്കുന്നുണ്ട് കേട്ടോ. Like done, thank you. രാജകുമാരി എന്ന പേര് മാറ്റി. ആ ദിയാണ. ഖദീജത്താനെ വിളിക്കണ്ട കേട്ടോ റഹീം ഖാൻ. Arkesh Kumar hi hi welcome. ആദ്യമായിട്ടാണെങ്കിൽ channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. നീലാംബരി ഹായ് എന്നുണ്ട് ഖദീജത്ത. കുമാർ ഹായ് എന്നുണ്ട് ഖദീജത്ത. സാനിയ ഹായ്ഡാ, welcome. Like അടിച്ച് കയറുക കേട്ടോ. ആറാമത്തെ ലൈക്ക്, thank you. Food കഴിച്ചല്ല സാനിയ, കഴിക്കണം. കഴിച്ചില്ല, കഴിക്കണം. നിഷാദ് കാലത്തൂർ ഹായ് welcome, like അടിച്ച് കയറുക. ഖദീജത്ത ഫുഡ് കഴിച്ചെന്ന് സാനിയ സാനിയ ഹായ് എന്ന് പറയുന്നുണ്ട്. സാനിയ കഴിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ ഖദീജത്ത. എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. എന്ത് സുഖം, വലിയ സുഖവും സന്തോഷമൊന്നും കേട്ടിട്ട് കാര്യമില്ല നിഷാദക്ക. അനുഭവിക്കാനുള്ള വരുമ്പോ അനുഭവിക്കുക തന്നെ ശരണം. നിഷാദ് അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഖദീജത്ത. ലൈക്ക് നിഷാദക്ക, thank you.
Love and life with Fathima. Fathima മോളെ കരടി. ഫാത്തിമ മോളെ കയറി. നിഷാദ് ഹായ് എന്ന് പറയുന്നുണ്ട്. സാനിയ ഫാത്തിമ ഹായ് എന്നുണ്ട്. ഖദീജത്ത സാനിയ ഹായ് എന്ന് പറയുന്നുണ്ട്. നിഷാദ് കൂട്ടാക്കാത്തവർക്ക് കൂട്ടരുമോ അനിയ? പിൻ ചെയ്യും പറ്റുമെങ്കിൽ പിൻ ചെയ്യും. പടച്ച റബ്ബേ, മുബി മുബിയേ മുബിയെ ഹായ്ഡാ. എന്തൊക്കെയുണ്ട് മുബി വിശേഷം? സുഖാണോ? ഫാത്തിമ ആ മുബി മുബി വന്നിക്കണേ. പടച്ചോനെ, കുട്ടികളുടെ ഫോട്ടോ വെക്കാൻ പറ്റില്ല കുരിപ്പേ.
Sorry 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 sorry.
കുട്ടികളുടെ ഫോട്ടോ സോറി ഒന്നും വേണ്ട, എന്തിനാ സോറി?
ഇന്നലെ നിങ്ങൾക്ക് എന്താ പറ്റി? ഭയങ്കര മൂഡ് ഓഫിലായിരുന്നല്ലോ. വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇന്നലെ
ആ, ഞാൻ വന്നപ്പോഴേ ഇങ്ങനെ നോട്ടിട്ടീന്നു.
എപ്പോ?
എല്ലാ ലെവലിലൊന്നല്ലേന്നു നിങ്ങള്.
നമ്മൾ ഓരോ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. പടച്ച റബ്ബേ, എന്റെ ഫൗമി വന്ന്. ഫൗമിയെ കരളെ ലിവറെ പൊന്നെ ഉമ്മാ. പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖായിട്ടിരിക്കുന്നു.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല.
അതെ, ഞാൻ എന്താന്ന് വെച്ചാലേ, ആദ്യമായിട്ട് ഒരു വീട്ടിൽ പോകുമ്പോ ഞമ്മള് അധികം അടുത്തിട്ടില്ലെങ്കില് നമ്മള് <laughs> ഒരാ അധികം അടുപ്പല്ല, സംസാരല്ല, അങ്ങനെയൊക്കെ ആകുമ്പോ നമ്മളൊരു ഇതുണ്ടാവും, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സങ്കടങ്ങളോ വിഷമങ്ങളോ അങ്ങനെ സങ്കടങ്ങളോ വിഷമങ്ങളോ എന്റെ ഭാഗത്ത്.
ഞാൻ പാത്തുനോട് പറഞ്ഞു. ഞാൻ പാത്തുനോട് പറഞ്ഞു, എപ്പഴാ ഞാൻ അൻസുഖാനോട് ഞാൻ ചോദിക്കും എന്താണ് ഇന്നലെ പറ്റിയെന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് അങ്ങനെ വിഷമങ്ങളൊന്നും ഇല്ലടാ. എത്ത് വിഷമം?
ഉം, ഞാൻ പറഞ്ഞു എന്റെ ഇക്കാനെ കണ്ടിട്ട് വലിയ ഇതൊന്നും ഇല്ല, ആൾക്ക് എന്തൊക്കെയോ ഒരു.
ഇല്ല, എക്കാന്റെ അടുത്ത് ഞാൻ സലാം പറഞ്ഞല്ലോ. എക്കാന്റെ അടുത്ത് ഞാൻ സലാം പറയുകയൊക്കെ ചെയ്തത്, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ ഒക്കെ കൂടെ എന്തോ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്നു പറഞ്ഞു.
സജനാണോ? അല്ലല്ല, ഫജറാണ്. ഉം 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 ഉം. അല്ല, ഞാൻ മുണ്ടായി
യൂസുഫ് ഖാൻ ഹായ്.
ഇതൊക്കെ ചെയ്യും, അതൊന്നും വലിയ വിഷമല്ല. ഞാൻ എന്താന്ന് വെച്ചാല് മറ്റേ കുറച്ച്
സുഖല്ലേ ജാസ്മിൻ? എന്ത് വിശേഷം എന്താ?
ആയിരുന്നു, അത്രേ ഉള്ളൂ. എന്ത് സുഖം, അങ്ങനെ പോകുന്നു.
ഓ, ജാസൂജി കമന്റ് ഇട്ടല്ലേ ഞാനൊരു മറുപടി ചോദിച്ചിക്കണ എനിക്ക് കൊണ്ട.
എന്നിട്ട് ജംഷിക്ക് എവിടെ എവിടെ എത്തിപ്പോ രണ്ടാളും?
ഞങ്ങളിതാ മറ്റേ ആദ്യം ഒരു ബാങ്കിൽ പോയി, ആ ബാങ്കിലെ ആൾക്കാര് ആളില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട്.
ജംഷിക്ക് എവിടെ എന്നിട്ട്?
ഇതാ വേറെ ബാങ്കിൽ പോയിക്കണം.
ഏ.
പോരും. ഉം. നീ ഇന്നലെ ചോദിച്ച സാധനം ഞാൻ തരാൻ മറന്നിക്കണു. ഞാൻ ആ പാത്തുവിന്റെ അടുത്ത് കൊടുക്കാട്ടാ.
ആഹ്.
ഇൻഷാ അള്ളാ. ഞാൻ അവിടുന്ന് കേറുന്ന സമയത്ത് എനിക്ക് ഓർമ്മയില്ല ഒരു കോൾ.
അല്ല സംഭവം എനിക്കും ഞാൻ പിന്നെ പറഞ്ഞ സെൽഫി എടുക്കാനൊന്നും പറ്റിയില്ല, ആകെ ഇതായിന്ന്.
ഞാൻ പാത്തുവിന്റെ അടുത്ത് കൊടുക്കാട്ടോ.
ഉം.
ഞാൻ നോക്കിക്കോളെ. ഇൻഷാ അള്ളാ.
ഫുഡ് കഴിച്ചില്ലേ?
വലിയ കുഴപ്പമൊന്നുമില്ല. ഇല്ല, കഴിച്ചില്ലേ, കഴിക്കണം.
ഇനി എന്നാ തിരിച്ചു ഇങ്ങോട്ട്? ആ ഇതാ വരുന്നേ, ഞാൻ ഇപ്പൊ വരട്ടെ, ഞാൻ ഇറങ്ങും.
ആ, നാളെ പറ. ഉം, ശരി ശരി.
വരാം.
ഉം. പൗമിയ പൊന്നെ കയറടി, മോള് കയറി. പൗമിയ മോള് കയറി. നിഷാദക്ക ചാനലല്ല, എനിക്കൊരു കൂട്ടു തരുമോ നിൽക്കുന്നുണ്ട്. പൗമിയ,
ഹലോ.
എന്റെ എന്റെ കുട്ടിക്ക് ഞാൻ പാലക്കാട് ബിരിയാണി വാങ്ങി തരട്ടെ?
വേണ്ട, എനിക്ക് വെറുംചോറ് മതി.
ആ, എന്റെ കുട്ടി തിന്നോ? സ്നേഹത്തോടെ ഞാൻ പാലക്കാട് ബിരിയാണി വാങ്ങി തരല്ലേ?
ആണോ?
ഇൻഷാ അള്ളാ ഞാൻ നാളെ പോണതിന് മുന്നേ
ഉം.
ഞാൻ വരുന്നുണ്ട് കേട്ടാ, വീട്ടിലേക്ക് വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഞങ്ങളിവിടെ ഉണ്ടാവൂലടാ.
അതാ.
ഞങ്ങളിപ്പോ മരിച്ച വീട്ടിക്ക് ഇപ്പൊ ഇത് ഇന്നലത്തെ ഫുഡാണ്, ഇത് ഞാൻ ചൂടാക്കാണ്. അപ്പൊ ഇത് കഴിച്ചിട്ട് മരിച്ച വീട്ടിക്കാ പോണത്. എല്ലാരും അവിടെയാണ് ഉള്ളത്.
ഉം ഉം. ഇൻഷാ അള്ളാ ഞാന് നാളെ മാ- രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇയ്യ് എപ്പോഴാ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ അറിയിക്ക്.
അപ്പൊ ഇനി ആ മൂ ഇനിയിപ്പോ മൂന്ന് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
എപ്പോഴാ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം.
നൈറ്റ് വരും. നൈറ്റ് വരും, ഇവിടെ കിടന്നിട്ട് ഉറങ്ങും. വീണ്ടും രാവിലെ എണീറ്റിട്ട് ഇക്ക പോകുമ്പോ കൂടെ പോകും. അങ്ങനെ ഉണ്ടാവാ ഉണ്ടാവും. അമ്മായിയല്ലേ, ഉമ്മാന്റെ അമ്മായിയല്ലേ, അപ്പൊ നമുക്ക് വിട്ട് നിക്കാൻ പറ്റൂലല്ലോ.
ഇൻഷാ അള്ളാ എന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ട് വിളിക്ക്.
ഇന്ന് ഇൻഷാ അള്ളാ.
ആ അറിയിക്ക്.
ആ ശരി.
ഉം. ഏ മറ്റേ ചില ചില ആളുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാല് വ- വേറൊരു മാതിരി സ്വഭാവമാണ്.
എന്ത് പറ്റി?
നമ്മളെ മുമ്പത്ത് നല്ല ആള്, മറ്റുള്ള ലൈവിൽ പോകുമ്പോ ഫുള്ള് പോയത്തരും മറ്റതും മറിച്ചതും ഇതൊക്കെ തന്നെ.
ഉം.
ഓക്കെ ഭൗമി പോയി വരാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭൗമി എന്നെ കൊണ്ട് സീറ്റ് പോയി വരാന്ന്.
സ്വീറ്റ് എന്ത് പറ്റി? സ്വീറ്റിന് എന്താ ഒരു പിണക്കം? നീ മൈൻഡ് ചെയ്യാഞ്ഞിട്ടാവും പാവോ. ഒന്ന് മൈൻഡ് ചെയ്തോ.
ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇപ്പൊ എന്താ വരുന്നവര് വരട്ടെ, welcome. വരുന്നവർക്ക് വരാം, പോകുന്നവർക്ക് പോവാം, അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനത്തെ നിയമമാണ്, വരുന്നവർക്ക് വരാം, പോണവർക്ക് പോവാം.
അങ്ങനെ പറയല്ലേ. ജാസു യൂസുഫ് ഖാ.
ഒരാളുടെ മൂഡ് ഭയങ്കര
അത് എന്റെ അമ്മായിമ്മന്റെ അമ്മായിയാ മരിച്ചത് കേട്ടോ യൂസുഫ് ഖാ.
ഒരാളുടെ മൂഡ് ഭയങ്കര അതല്ലേ നല്ലത് ഭൗമിയെ? വരുന്നവർക്ക് വരാ, പോണവർക്ക് പോവാം.
ആണോ?
ഒരുത്തനെയും പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഒരുത്തനെയും പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല. വരുന്നവർക്ക് വരാ, പോണവർക്ക് പോവാ.
ഇത്ത അത് ഏത് മീനാണ്? നിങ്ങൾ ഈ മീൻ പിടിക്കണ ആളല്ലേ? നിനക്കറിയൂല ഈ മീൻ ഏതാന്ന്? ഈ മീനിന് ഞങ്ങള് പറയണ പേര് എന്തോ ഒരു മീൻ, സ്രാവ്.
ബന്ധു ചേച്ചിക്കുട്ടിയെ welcome.
പാത്തു എവിടെയുള്ളേ?
ഹാഷിം റസീന, റസീനത്ത ഹായ് ഹായ്. റസീനത്ത ആദ്യമായിട്ടാണല്ലോ നമ്മളെ ലൈവില്.
പാ
ഏ പാത്തു പാത്തു വീട്ടില്.
പാത്തു എവിടെയുള്ളേ?
സപ്രോ സപ്പുക്കുട്ടിയെ പഠിച്ചോനെ ടെല്ലു ടെല്ലുവിന്റെ ഒക്കെ ബ്ലൂ പോയിക്കണല്ല. ടെല്ലോ മുത്തേ കരളെ welcome.
പ- കടി സാനി ഹായ്.
റസീനത്ത എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ലൈക്ക് അടിക്കാത്ത ആൾക്കാർ ലൈക്ക് അടിച്ചോട്ടോ, പറ്റുമെങ്കിലും അടിച്ചോളി. കതിയെത്താനെ കൊണ്ട് ഹായ് എന്ന് പറയണ്ട റസീനത്ത. ലൈക്ക് ഒമ്പത്, thank you റസീനത്ത. ഒരുപാട് സ്നേഹം കേട്ടോ, ഒത്തിരി സന്തോഷം.
ആമീൻ യൂസഫ് ദുആയിൽ ഉൾപ്പെടുത്തു.
അനസിക്ക മോഫിയേ, മോഫി വന്നിക്കണല്ല മോഫിയേ welcome.
ഇത്രയും ഹാർട്ടാരാ വിടുന്നത്?
എബിമോളെ welcome. എബിമോളെ അപ്പുറത്താരാ? പൗമി. അനസക്ക എന്തോ ടെല്ലോ പറ. സ്നേഹം തരുന്നുണ്ട് ഫദർ.
ഫജുവിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കാണോ പോയത്?
ഫജുവിന്റെ വീട്ടിലേക്കാ പോയത്, ഫജുവിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലല്ല.
കലോ അംജു നാല് കിലോ.
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
അംജു എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നുണ്ട്. Thank you. Like അടിച്ച് കയറി വരും. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഷോർട്സ് കണ്ടു. ആ കള്ളത്തി പെണ്ണ് ആരാ? ഏതോ ഒരു അലവലത്. ആരാണാവോ? ഞാൻ വെറുതെ ഇങ്ങനെ എഴുതിയതാ. ആ ഷോർട്സ് ഒക്കെ ഞാൻ ഇന്ന് ഡിലീറ്റ് ആക്കും. വെറുതെ ഒരു സംശയം വേണ്ട, ഒന്നും വേണ്ടല്ലോ. ആ ഷോർട്സുകളൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കും. രാത്രി
വെറുതെ ഞങ്ങള് കമന്റ് ഇട്ട് പോയി.
ഹായ് അനസുമുത്തേ ചങ്കേ അമൽക്ക അമലേട്ടാ welcome. എവിടെ പോകും അനസുക്ക? ഞങ്ങൾ ഇങ്ങനെ കറങ്ങി തന്നെ ഓരോ ഭാഗത്തേക്ക് സപ്പോ വേറെന്ത് ചെയ്യണ്. അൽഹംദുലില്ലാ രണ്ടാമത്തെ പതിമൂന്നാമത്തിലേക്ക് അമലേട്ടൻ. Thank you thank you.
പോയ സംഭവം സെറ്റായോ?
ഏതെങ്കിലുമൊക്കെ കൂതറകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ഇതുണ്ട് ഷോർട്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. വ്യക്തമായ മറുപടി വേണം. അതന്നെ ഏതോ അലവില്ലാതെ എനിക്കറിയില്ല എബിയെ. കാര്യം പറയണം, എനിക്കറിയില്ല. അമൽ ഹായ് എന്ന് പറയുന്നുണ്ട്. തായ്ത്താന്ന് പറയുന്നുണ്ട് എബി. കൂടെ ആരാ? കൂടെ ആരാ? ജംഷി. ഞാനും ജംഷി ഇവിടെ വന്നിട്ടില്ല. എന്നിട്ട് പറയ ഭൗമിയെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം ഇങ്ങനെ പോകുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് പനിയാണ്, തൊണ്ടവേദന.
എന്നാലും ആരാ കുമാര ആച്ചി? എനിക്കറിയില്ല. അനസ് മുഖം എന്താ ഒരു വിഷമം? ഒന്നുമില്ല റസീനത്ത. ചില ആളുകളുണ്ടല്ലോ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ടും ഇല്ലാണ്ടാക്കാനും വേണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ, അത്രേ ഉള്ളൂ. പതിയെത്താനെ കൊണ്ടായെന്ന് പറയണ്ട മലയേട്ടൻ. എന്നെ കൂട്ടാക്കാൻ പറ്റുന്നവർ കൂട്ടാക്കുന്നവരുണ്ട്. ആ പിഞ്ച് എല്ലാവർക്കും കൂട്ടാക്കട്ടെ. ഇക്കാ ഭൂമിക്ക് റെഡി ആയിടാ. അനസ് ആരാണ് തേച്ചത്? തേക്കാൻ ഞാൻ നമ്മൾ നിന്ന് കൊടുത്തിട്ട് വേണ്ടേ ബിന്ദു ചേച്ചിയെ? അത് കളത്താൽ കൊല്ലും. ഞാൻ കമന്റ് ഇട്ട ഞങ്ങൾ മണ്ടന്മാരാ. കളഞ്ഞാ കൊല്ലുന്നോ? ഞങ്ങായി. അമൽ ആയെന്ന് പറയുന്നുണ്ട് റസീനത്ത. എബിമോൾ ആയെന്ന് പറയുന്നുണ്ട് അമലേട്ടൻ. മിനിമം ഷോർട്സ് കണ്ട് മെസ്സേജ് എന്ന് പറയുന്നുണ്ട് കേട്ടാ റഹീംക്ക. സഹൽ അനസ്കാക്ക ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്താ ഏലത്ത് എവിടെ? എനിക്കറിയില്ല. ഇന്ന് എന്തൊക്കെയൊക്കെയാ പ്ലാൻ. എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ള എനിക്കറിയില്ല. ആ അമൽ എന്ന് പറയുന്നുണ്ട് മോള്. ബിന്ദു ചേച്ചി കൂടെ അനസ് എന്ന് പറയുന്നുണ്ട്. ഉം മെസ്സിയെ welcome. ജംഷിക്ക് അടുത്തുണ്ടോ? ഇല്ലല്ല, പുറത്താ. ഇത് കഴിഞ്ഞിട്ട് ലൈവ് കഴിഞ്ഞിട്ട് ശേലത്താനെ കൊണ്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറയും. ഇതില് സംസാരിക്കണ്ട, ശേലത്താനെ കൊണ്ട് വിളിക്കാൻ പറയും. തേച്ചില്ല പെണ്ണെ, തേച്ചില്ല പെണ്ണെ. അത് തേച്ചില്ലെന്നല്ല റസീനത്ത, റസീനത്ത അതിനെ തേച്ചെന്നല്ല പറയാ, അതിനെ തേച്ചെന്നല്ല പറയാ.
ഇന്ന് ആരോ തേച്ചിട്ടുണ്ടല്ലോ. അനസിനെ ഇന്ന് ആരോ ആരാ തേച്ചത്?
കൊടുങ്ങല്ലൂർ ഭാഷയിൽ പറഞ്ഞ വേറൊരു ഭാഷ ഉണ്ട്, ഞാനിപ്പോ പറയണില്ല. അതൊന്ന് ലൈവായി പോയി, അതുകൊണ്ടാ. ശരിയാന്നുണ്ട്. റൂം ശരിയായോ എന്നാ? ഏത് റൂം?
ഏത് റൂം ഭൂമി?
ഉം.
അല്ല, ഏത് റൂം സപ്പോ?
മുഫി മുഫി ഹായ്.
ഞാൻ ഇടുന്ന ഷോർട്സിൽ കണ്ട് കാണില്ല. അതുപോലെ വലിയ ചാനൽ കാണാനാണ്. അനസിക്ക വണ്ടിയിലാണോ? കാറിലുള്ള.
റഹീംക്ക, ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ.
സപ്പോ സാധനം റസീനത്ത. മുഫിയെ, I W I love you Mufi. എന്റെ കർള ജംഷിക്കൊക്കെ ജംഷിക്ക അവിടെ തന്നെയാണ്, പഴയ ഭാഗത്ത് തന്നെ. മറ്റേ റൂം റെഡി ആയിട്ടില്ല, സെറ്റ് ആയിട്ടില്ല. തിരിച്ച് ഹാർട്ട് തന്നു മുഫി. എന്നിട്ട് പറയും സപ്പോ വിശേഷമല്ല, ഏ, ഇവിടെ വിശേഷം പറയും സോമിയ.
റഹീംക്ക് എന്തൊന്നും മിണ്ടാണ്ട് പോയാവോ?
ഉം?
കഴിച്ചോടാ അനസേ, കഴിച്ചോ?
ഇല്ല ഇല്ല, കഴിക്കണം. പിന്നെ കഴിക്കോളൂ, ഇപ്പൊ കഴിക്കില്ല. ഹോമി, നീ ഇന്ന് വരെ എന്റെ ഒരു ഷോർട്സ് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് റഹീംക്ക.
ഞാൻ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാഞ്ഞിട്ടാണ്.
പോയിട്ട് വരാം.
എല്ലാ ഷോർട്സും കണ്ടിട്ടുണ്ട്.
വിളിക്കാൻ പറയട്ടോ, ശരത്താനെ കൊണ്ട് വിളിക്കാൻ പറയും. എല്ലാവർക്കും സ്നേഹം വാരിക്കോരി കൊടുക്കുന്നയാളല്ലേ, കൊടുക്കുകയാണല്ലേ. ഞമ്മള് കൊടുക്കും, അത്രേ ഉള്ളൂ. അനക്ക് ലബ് കാണിച്ചാ നമ്മള് കാണിച്ചാ ടൈം ഔട്ട്. ഇനി ഇജ്ജ് കാണിച്ചോ, ഇജ്ജ് കാണിച്ചോ അമ്മ അംജോ ആദ്യം നോക്കണം, ഇജ്ജ് കാണിച്ചോ.
ആ.
അമ്മ ഹായ് കമ്മോ welcome. എന്റെ റസീനത്താക്ക് ഞാൻ ബ്ലൂ കൊടുക്കട്ടെ. എന്റെ റസീനത്താ ഞാൻ ഏറ്റവും മാറ്റട്ടെ.
എല്ലാരും ബ്ലൂ എന്തിനാ ഒഴിവാക്കണം? അതുകൊണ്ടല്ലേ ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്.
ജംഷി കാക്കാനോട് ഞാൻ പറഞ്ഞിരുന്നു ഇവിടത്തെ കാര്യം റൂമിന്റെ. ഉം. ഞാൻ ചോദിച്ചു നോക്കാം. ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കണം. കമ്മു കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട്. കമ്മുനെ വിളിക്കണ്ട് ഖദീജത്ത. ഖദീജ ആനോ എന്ന് പറയുന്നുണ്ട് കമ്മു. അം- എന്നോ അന്നോട് ഇട്ടോന്ന്.
രമ ഹായ്.
ഇട്ടോ ഇജിട്ടോ, ധൈര്യത്തിലിട്ടോ. അനക്ക് അനക്ക് ഇന്ന എന്താ ഇടാൻ പറ്റണ, ഈ ധൈര്യത്തിലിട്ടോ, ഒന്നും പേടിക്കണ്ട. പൗമി ആയെന്ന് പറയുന്നുണ്ട് കമ്മു. ഷമ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ റസീനത്ത. എന്റെ റസീനത്താക്കില്ലാത്ത ബ്ലൂവോ? പാവാണ് എന്റെ റസീനത്ത. ഇന്നലെ ഫുൾ എൻജോയ് ആക്കിയോ? എന്ത് എൻജോയ്? എവിടെന്ന് എൻജോയ്?
ഒരു പാട്ട് പാടിത്തരുമോ? സുന്ദരി നീ വന്നോ. ഏ സുന്ദരി നീ വന്നോ. രാത്രി പാടിത്തരാ റസീനത്താ. അത് ചാനലിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് ആൾക്കാരനെ ഹൈഡാക്കാനും കുറച്ച് പണിയുണ്ട്. അപ്പൊ ആ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞതിന് ശേഷം രാത്രി പാടിത്തരാം കേട്ടോ. രാത്രി പത്ത് മണി പത്ത് മണിക്ക് നമ്മളെ ലൈവാ, ആ സമയത്ത് പാടിത്തരാം. അപ്പൊ ഞാൻ പുറത്താണുള്ളത്, വണ്ടിയിലാണുള്ളത്, പുറത്താണുള്ളത്, അതുകൊണ്ടാ. ശ്രദ്ധ കുട്ടിയെ ഹായ്. എന്താ എൻജോയ് ആയില്ലേ? ആയി, കുഴപ്പമൊന്നുമില്ല. സുഖമാണോ നോക്കണ്ട ശ്രദ്ധ. ആട്ടാ മുട്ട കോലി മുട്ടാട്ടോ അംജിയോ ശ്രദ്ധ ഹായ് എന്ന് പറയുന്നുണ്ട് ഖദീജത്ത. ലൈക്ക് പതിനെട്ട്. ടാങ്കു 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 ടാങ്കു. സുന്ദരി നീ വന്നു ഗസലാ. എപ്പോഴാ തിരിച്ചു വന്നത്? ഞാൻ വീട്ടിലെത്തിയില്ലല്ലോ, മലപ്പുറത്തല്ലേ. സുറുമ വരച്ച പെണ്ണേ റജില. ഈ എവിടെ? ഈ എവിടെ എന്നാ ഞാൻ കാറില്. ഇയ്യ് എവിടെ? ഇയ്യ് എവിടെടാ വേട്ടാവളിയാ? ഞാൻ കാറിലുണ്ട്, ഇയ്യ് ഇങ്ങോട്ട് പോര്. അനസുക്കാക്ക് എന്താണ് പറ്റിയേ? ഒന്നും പറ്റിയില്ലല്ലോ. ചെമ്പകപ്പൂവിനൊത്ത നിറമാ. ജംഷി എന്ന് വിളിച്ചതാ ചിരിക്കുന്നു, സ്നേഹം കൊടുക്കുന്നു കഥയത്ത, ചിരിക്കുന്നു ശ്രദ്ധ. ജംഷിക്ക വീട്ടിലുണ്ടോ? ജംഷിക്ക ഇവിടെ ഉണ്ട്, എന്റെ കൂടെ ഉണ്ട്. റെഡ്കൂനെ welcome. എത്താ ഭൗമ്യ മുണ്ടാണ്ടിക്കണ്? ഭൗമ്യ അൻസക്ക ഫുഡിയോ? ഇല്ല, ഫുഡണം, കഴിക്കണം.
ഒന്നുമില്ലടാ, പനിയും വേദനയും ഒക്കെയാണ്.
പനിയും വേദനയും.
ഞാനും കാർ ആ വായ മുഴുവൻ വേദന പനിച്ചിട്ട്.
ഞാനും കാറിലോ? ഇജ്ജ് ഏത് കാറില്?
ജം- ഇനി കാറ് മാറിപ്പോയോ?
ഓൻ കാറ് മാറി പോയിട്ടുണ്ട്.
ഹായ് ഓൾ പറയുന്നുണ്ട് ജംഷിക്ക.
ഞാൻ ചങ്ങായിയെ വേഗം വരുന്നുണ്ടേ വാ, അല്ലെങ്കിൽ കാറെടുത്ത് ഞാൻ പൂട്ടാ. എനിക്ക് വിശന്നിട്ട് വയ്യ, ഭ്രാന്ത്. വരുന്നുണ്ടേ പോരെ, ഞാൻ കാറെടുത്തിട്ട് ഞാൻ പോവും. അല്ലാണ്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നിക്കല്ലേ, വേഗം പോരെ.
ഇ- ഇ- ഇനി നീയാണോ കാറ് മാറിപ്പോയത്? അനസേ, ജംഷിഖാന്റെ കാറന്നെയല്ലേ അത്?
ഞാൻ കാറൊന്നും മാറി എവിടെ പോണു രണ്ടാളൊന്നും? എവിടെയൊക്കെ പോട്ടെ. ടൈം കുറെ ആയില്ലേ അക്കാ? എന്താ കഴിക്കാത്തെ? കഴിക്കണം കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ടാ പോയിക്കോന്ന്. ഞാൻ കാർ എടുക്കൂല എന്നുള്ള ധൈര്യമാണ് നിനക്ക്? ഞാൻ ഇപ്പൊ എടുത്ത് കാണിച്ചു തരണോ? എടുത്ത് കാണിച്ചു തരണോ? തിരക്കിലാണ് അനസ്, പിന്നെ വരാ, പിന്നെ കാണാം. ഓക്കെ ചേച്ചി.
ഇജ്ജാരെയാ പേടിക്കുന്നെ?
ഇതാരെയാ പേടിപ്പിക്കുന്നത്? ഞാൻ പേടിപ്പിക്കല്ല, ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്തിരിക്കും. കാരണം എനക്ക് ഞാൻ കാറെടുക്കണോ എവിടെയെങ്കിലും പൊക്കോന്ന്.
അയിമ അയിമ ചാവി ഉണ്ടെങ്കിലല്ലേ.
ഇത് പിന്നെ എന്താ വേട്ട അവളെ എത്തിയേ കാവ്യല്ലാണ്ട്?
വേട്ട വളയത്തിയത് തന്നെ എന്താ?
അതൊന്നും ഞാൻ പറയില്ല. കാണിക്കൂന്ന് പറയണ്ട സീബുക്ക. ഇതാ എന്നാ കാണിച്ചു കൊടുക്ക്. നാളെ ഇൻഷാ അള്ളാ ഞങ്ങൾ വരാൻ സപ്പൂന്ന് പറയുന്നുണ്ട് ജംഷി. ഇച്ചങ്ങ ഏതടുപ്പിലാ പോയി കിടക്കണേ? എടാ വേഗം വരുന്നതേ പാടാ, ഞാൻ പൂട്ടോ. മോളിൽ ആരാണ്? മോളിൽ my sweet sister Soumi
Sweet sister.
ഇതിലുണ്ട് പൊക്കോന്ന്. ഓക്കെ,
ആഷി വന്നിട്ടുണ്ട്. ആഷി.
ഞാൻ ഇങ്ങനെ വിളിച്ചോ ജംഷിക്കാന്ന് പറയുന്നുണ്ട്.
ഹായ് ആഷി, ഫുഡ് കഴിച്ചോ ആഷി? എന്തുണ്ട് വിശേഷം? തെല്ലു ഹായ്. ആഷിക്ക് അമ്മ ഹായ് പറയുന്നുണ്ട്. അത് ജംഷിന്റെ കാറാണ്, എന്നെ പോലെ മെരുങ്ങാൻ ഇത്തിരി പാടാ. കതി പോയോ? ക്ഷമ ആശി വിളിക്കുന്നുണ്ട്. തെൽ തെല്ലു ഫൗമി തെല്ലു ഫുഡ് കഴിച്ചോ എല്ലാരും? ഖദീജ ഹായ് പറയുന്നുണ്ട്. ആഷി ആഷി ഫുഡ് കഴിച്ചോ? എവിടെയുള്ളേ? ചോ നീ എവിടേക്കാ മുങ്ങണത്?
ആളിനെ മെരിക്കാനുള്ള ഐഡിയ എനിക്കറിയാം ജംഷിയെ.
സൂറത്താ live കഴിഞ്ഞോ? ആ ഇവിടെ ഉണ്ടോ കതി?
സൂറത്ത് സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആഷിക്ക് ജംഷിക്ക വിളിക്കുന്നുണ്ട്. ആഷി, ഞാൻ ചോദിക്കണൊന്നും കേൾക്കുന്നില്ലേ? മ്യൂട്ടാണോ? ഷമ മുബി എന്ന് പറയുന്നുണ്ട്. ഖദീജ സുഹ്റ ഹായ് പറയുന്നുണ്ട്. ആഷിഖ് ഹായ് പറയുന്നുണ്ട്. സപ്പോസ് അല്ല, എന്റെ ഫിഷ് കരിഞ്ഞ്.
എന്തേ? ഏ എന്താ പറഞ്ഞു? സൗമ്യേ,
ആ, പറയൂ.
ഞാൻ വീട്ടിൽ എത്തിയിട്ട് live ഇടാട്ടാ.
ആ, ശരി, ആയിക്കോട്ടെ.
നേരെ വീട്ടിൽ എത്തിയിട്ട് ഞാൻ വീട്ടിൽ എത്തിയിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ലിങ്ക് ഇട്ടുതരാം ഇൻഷാ അല്ലാ.
ഉം, ഓക്കെ.